ഈ kovakka ഇപ്പോൾ ഒരു ഒരര കിലോ ചുമന്നുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ലത് മെഴുക്കുപുരട്ടിക്കൊക്കെ ഉള്ളി എടുക്കുന്ന. ഇനി ഉള്ളി ഇല്ലാത്തവർ സവോള എടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സവോള എടുക്കാം. അപ്പോൾ ഈ ഉള്ളി ഈ kovakka ഉള്ളി നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. kovakka ഇതേപോലെ നീളത്തിലരിഞ്ഞു, ഉള്ളി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പത്ത് വറ്റൽമുളകുണ്ട്. ഈ വറ്റൽമുളക് നമുക്ക് പൊടിച്ചങ്ങ് ചേർക്കാം. മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കി അത് പൊടിച്ച് ചേർക്കാം. ഇനി വറ്റൽമുളക് ഇല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരല്പം കടുക് ഇട്ട് പൊട്ടിക്കാം. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി അല്പമായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ മഞ്ഞപ്പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. നമുക്ക് ആ പച്ചമുളക് കീറി വെച്ചിരിക്കുന്ന ഇട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുളക് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഇത്രയും പൊടിച്ചാൽ മതി, ചില്ലി ഫ്ലേക്സിൻ്റെ രൂപത്തിൽ തന്നെ വരുമേ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറി വരട്ടെ. ഇങ്ങനെ ഒരുവിധം മൂത്ത് കഴിയുമ്പം നമ്മുടെ kovakka ഇട്ട് കൊടുക്കാം. kovakka ഇട്ടിട്ടേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. ഒന്ന് ഇളക്കി നോക്കാം. ഈ ഇളക്കി നോക്കുമ്പം വേണം ഉപ്പ് നോക്കാൻ. ഉപ്പില്ലെങ്കിൽ അല്പം ഉപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, കാരണം എരിവാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരല്പം ഉപ്പ് വേറെ കൊടുക്കാം. ഒരു രണ്ട് രണ്ട് കരിവേപ്പില കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഒരുപാട് എണ്ണ കൂടരുത്, ആ പറഞ്ഞ എണ്ണ കൂടുതൽ കൂടരുത്, കാരണം കൂടി കഴിഞ്ഞാൽ തോർന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോഴത്തേ കണ്ടോ, ആ നമ്മൾ രണ്ട് സ്പൂൺ എണ്ണ ചേർത്തതേ ഉള്ളൂ. കിടന്നുകൊണ്ട് നന്നായിട്ട് ഇളകി ഇളകി വരുന്നുണ്ട്. കുറച്ചേറെ നേരം നമ്മൾ ചെറു തീയിലിട്ട് നന്നായി ഇളക്കി ഇളക്കി ആ ചുമപ്പ് നിറം മുഴുവൻ കളയണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല ഒരു മെഴുക്ക് പുരട്ടി നല്ല ഫ്രൈ ആയിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഇതിനകത്ത് എണ്ണ ഉണ്ട്, അല്പം പോലും എണ്ണയില്ല. ഇങ്ങനെ എണ്ണയും കിടക്കരുത്. പച്ചക്കരിവേപ്പില ഇട്ടങ്ങോട്ട് കൊടുക്കാം ഒരു ഫ്ലേവറിന് വേണ്ടി. ഇതിന് ശേഷം ഇതൊരു ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ kovakka മെഴുക്കുപുരട്ടി തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ വളരെ നല്ലൊരു കറിയാണ്. ഇതിനകത്ത് ധാരാളം വിറ്റമിനും അതുപോലെ തന്നെ മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്.